കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി മക്കളെ, നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളും ആകുലതകളെല്ലാം ഈശോട് പറയാം. ഒരു സ്വകാര്യ വേദനകൾ നിന്റെ ഉള്ളിലില്ലേ? ആരോടും പറയാൻ പറ്റാത്ത രീതിയിലും ഇന്നോളം പറഞ്ഞിട്ടില്ലാത്തതുമായ ചില ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങൾ എല്ലാം കർത്താവിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച്, എല്ലാ വേദനകളും കർത്താവിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച്, മനസ്സിനേറ്റ എല്ലാ മുറിവുകളും കർത്താവിൻ്റെ കരസ്പർശനത്താൽ സൗഖ്യം കിട്ടാൻ ആഗ്രഹിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഒരുമിച്ച് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പാം, കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മക്കളെ, നമ്മളെ പൂർണ്ണമായി കാണുന്ന ഒരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നമ്മളൊരിക്കലും ആരും കാണില്ല എന്ന് വിചാരിച്ച ജീവിതത്തിൻ്റെ അനുഭവങ്ങളെയും കർത്താവ് കണ്ടിട്ടുണ്ട്. നമ്മളെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള ജീവിതത്തിൻ്റെ ഭാരമുണ്ടല്ലോ, അതുപോലും മനസ്സിലാക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. എൻ്റെ ജീവിതം വെറും പാഴ്ജന്മമായി പോയല്ലോ എന്ന് ചിന്തിക്കുന്ന, അങ്ങനെ ആലോചിക്കുന്ന മക്കളുണ്ടാകാം. മക്കളെ, നീ വിലപ്പെട്ടവനാണ്. മോളെ, നീ വിലപ്പെട്ടവളാണ്. നീ അമൂല്യനാണെന്ന് കർത്താവ് പറയുന്നു. സങ്കടങ്ങളുടെയും നിരാശകളുടെയും തകർച്ചകളുടെയും മനോവേദനയുടെ ഒക്കെ നടുവിലായിരിക്കാം നിന്റെ ജീവിതം. പലവട്ടം പല മേഖലകളിൽ പരാജയപ്പെട്ടിട്ടുണ്ടാകാം. നീ പ്രതീക്ഷിച്ചതുപോലെയോ സ്വപ്നം കണ്ടതുപോലെയോ ഒന്നും ജീവിതത്തിൽ നടന്നെന്ന് വരണമെന്നില്ല. പല മേഖലകളിലും തടസ്സങ്ങൾ നിന്റെ ജീവിതത്തിൽ നീ നേരിടുന്നുണ്ടാകാം. പഠന മേഖലകൾ, വിവാഹത്തിന്റെ മേഖലകൾ, ഇതൊക്കെ അങ്ങനെ തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടാകാം. ഇതാ നിന്നെ അനുഗ്രഹിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്നെ മാറോട് ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം അൾത്താരയിലുണ്ട്. തീർച്ചയായിട്ടും കർത്താവിൽ ആശ്രയിക്കുമ്പോൾ കർത്താവാണ് നിന്നെ സഹായിക്കുന്നത്. മനുഷ്യന് സഹായിക്കാൻ പറ്റാത്ത ജീവിതത്തിന്റെ സാഹചര്യങ്ങളുണ്ട്. മനുഷ്യർ വെറും നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന നിന്റെ ജീവിതത്തിന്റെ പല അനുഭവങ്ങളിലൂടെ നീ കടന്നുപോയിട്ടില്ലേ? അപ്പോഴൊക്കെ നിന്നെ സഹായിച്ചതാരാ? അപ്പോഴൊക്കെ നിന്നെ കൈപിടിച്ചതാരാ? അപ്പോഴൊക്കെ തളർന്നു പോകാതെ തകർന്നു പോകാതെ നിന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയതാരാ?
ആ കർത്താവിൽ തുടർന്ന് ആശ്രയിക്കാനുള്ള ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കുക. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. മോളെ, മോനെ, നിന്റെ ജീവിതത്തിൻ്റെ ഏത് അനുഭവത്തിൻ്റെ നടുവിലും കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരാൻ കരുത്ത് തരുന്നൊരു ദൈവം നിന്റെ കൂട്ടിനുണ്ട്. നീ ഒറ്റയ്ക്കല്ല, നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല, ഒരിക്കലും നീ ഒറ്റപ്പെട്ടു പോവുകയുമില്ല. നിനക്കൊരു ദൈവമുണ്ട്. നിന്നെ ചേർത്ത് പിടിക്കാൻ, നിന്നെ സ്നേഹിക്കാൻ, നിന്നെ കരുതാൻ, നിന്നെ മനസ്സിലാക്കാൻ, നിന്നെ സ്നേഹത്തോടെ തലോടാൻ ഒരു ദൈവം നിനക്കുണ്ടല്ലോ. ആ കർത്താവിൻ്റെ മുമ്പിലല്ലേ മക്കളെ നമ്മൾ നിൽക്കുന്നത്. ഹൃദയം തുറന്ന്, അധരം തുറന്ന് കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ഇരു കരങ്ങളും ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും ആത്മാവ് എങ്ങനെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ ഈ നിമിഷങ്ങളിൽ കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, ഹല്ലേലൂയ.
ഈശോയെ ആരാധന, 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 ആരാധന.
ഈശോയേ ആരാധന, ആരാധന.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന നിമിഷങ്ങളാണ്. വലിയ വിശ്വാസത്തോടും പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടെ ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.